ഓഫർ സീമസ് ബൈ ഗെറ്റ് ഓഫറും വലിയ ുംകർഷണമായി മാ തിരുവോണത്തിനോടനുബന്ധിച്ച് എല്ലാ പ്രായത്തിലും വേണ്ടവർക്ക് ആവശ്യമായ ട്രെൻഡി കളക്ഷൻസ് ആണ് എത്തിയിട്ടുള്ളത് കണ്ണഞ്ചിക്കുന്ന ഓഫറുകളുമായി തൊടുപുഴ സീമാ ട്രെൻഡിങ് ഓണം കളക്ഷൻസ് ആണ് ഒരുക്കിയിട്ടുള്ളത് ഗുണമേന്മയ്ക്കൊപ്പം വിലക്കുറവാണ് പ്രധാന ആകർഷണം ബൈ വൺ ഗെറ്റ് വൺ ഓഫർ വലിയ ആകർഷണമായി മാറിയിട്ടുണ്ട് രണ്ടായിരത്തി പത്ത് തൊട്ടാണ് നമ്മുടെ സീമാസ് വെഡിങ് കളക്ഷൻസിന്റെ ആരംഭം അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത് അതിനകത്ത് മാത്രമല്ല നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ റേഞ്ച് വേണ്ടിയിട്ടുള്ള ഐറ്റംസും നമുക്ക് അഫോർഡബിൾ പ്രൈസ് വേണ്ടി തന്നെ കിട്ടും ഇത്തവണ ഓണത്തിനു സ്പെഷ്യൽ ആയിട്ട് ഈ ഒരു കിടിലൻ കാറാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പത്ത് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് മറക്കെടുപ്പിലൂടെയാണ് ഈ ഒരു കാർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് അപ്പോൾ മറക്കാണ്ട് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം ജെൻസ് ഷർട്ടുകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് മെറ്റീരിയൽസ് രൂപ ാണ് വിൽക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയും ആകർഷണീയമായ ഓണം കളക്ഷൻസ് ആണ് എത്തിച്ചിട്ടുള്ളത് തിരുവോണത്തെ ആകർഷണീയമാക്കുന്ന സെറ്റ് സാരി സെറ്റ് മുണ്ട് എന്നിവയുടെ പ്രാരംഭവില മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ മാത്രമാണ് വിചിത്ര സിൽക്ക് സാരി നൂറ്റി അൻപത് രൂപ മുതലുള്ള വിലയ്ക്ക് ലഭിക്കും ബ്രോക്കറ്റ് സാരി പട്ടുപാവാട ദാവണി എന്നിവയുടെ എല്ലാം വിപുലമായ കളക്ഷൻസ് ആണ് സീമാസുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റി രൂപ മുതലാണ് വില ലേഡീസ് ടോപ്സ് എല്ലാം ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ലഭിക്കും ലെഗിൻസ് പലാസോ എന്നിവയ്ക്കെല്ലാം തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് വില കുർത്ത ജീൻസ് എന്നിവയ്ക്കെല്ലാം ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് ഏറ്റവും ആകർഷണീയമായ ഫാമിലി ഓഫറുകളും പാക്കേജുകളും തിരുവോണത്തിന് മുന്നോടിയായി സിമാസിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് കൂപ്പണും ഏർപ്പെടുത്തിയിട്ടുണ്ട്